ദുൽഹിജ്ജയുടെ പവിത്രമായ ദിവസങ്ങളിലാണ് നിലകൊള്ളുന്നത്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഏറ്റവും പവിത്രമായ ദിവസം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസത്തിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. റമദാനിന്റെ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള ദിവസമാണ് ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുക, ധാരാളം സുന്നത്തുകൾ അധികരിപ്പിക്കുക, എല്ലാവരോടും കാരുണ്യം കാണിക്കുക. പ്രത്യേകിച്ച് ഉദഹിയ്യത്തൊക്കെ അറക്കാൻ നിയത്ത് വെച്ചവര് ഒന്നും കൂടി അതിലേക്ക് ജാഗ്രത പുലർത്തിക്കൊണ്ട്, ഉദഹിയ്യത്ത് എന്ന് പറയുന്നത് ഒരു ചടങ്ങ് മാത്രമായി അതിനെ കൊണ്ടുവെക്കുക, അറക്കുക എന്നതല്ല. അതിന് കുറേ സുന്നത്തുകൾ മഹാന്മാരും ഇമാമിങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഉദഹിയ്യത്തിന്റെ മൃഗം എങ്ങനെയായിരിക്കണം എന്നതുപോലും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 10 ദിവസങ്ങളിൽ നമ്മൾ ഉദഹിയ്യത്ത് കൂടാതെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എല്ലാവർക്കും ഉദഹിയ്യത്ത് അറക്കാൻ പറ്റിക്കോളണമെന്നില്ല, അതിന് കഴിവുള്ളവർ മാത്രമാണ് ചെയ്യേണ്ടത്. പക്ഷേ അതിന് കഴിയാത്തവർക്ക് ഏറ്റവും പ്രതിഫലാർഹമായ കുറേ ഇബാദത്തുകൾ നമ്മെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് സ്വദഖ ചെയ്യുക എന്ന് തന്നെ. ആരെ കണ്ടാലും പാവപ്പെട്ടവരെ കാണുമ്പോൾ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, 1 രൂപയാണെങ്കിൽ 1 രൂപ, 50 പൈസയാണെങ്കിൽ അത്, അല്ല എത്രയാണോ അവർക്ക് കഴിയുന്നത് അത് സ്വദഖ ചെയ്യുക. അതിന് പ്രത്യേകം പ്രതിഫലം ഈ ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സുന്നത്ത് നിസ്കരിക്കുക, സുന്നത്ത് നോമ്പ് നോക്കുക. 1 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പ് പഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. 8-നും 9-നും അതിനേക്കാളും പ്രാധാന്യമാണ്, 9-ന് അതിനേക്കാളും പ്രാധാന്യമാണ്. ഒരു വർഷത്തെയും കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടുന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ അറഫ ദിവസം മെയിന് നാം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പൊ ചിലർക്ക് ഡൗട്ട് ഉണ്ടാകും, അറഫ ദിവസം 9 അവിടെയാണ്, ശനിയാഴ്ചയാണ്, നമുക്ക് ഞായറാഴ്ചയാണ് നോമ്പ് നോക്കേണ്ട, കൂലി കിട്ടുമോ? അത് റബ്ബാണ് നമുക്ക് കൂലി തരുന്നത്. അള്ളാഹുവിന് കൂലി തരാൻ അള്ളാഹുവിനെ വിചാരിച്ചാൽ അത് ഇന്ന ദിവസമെന്നോ ഇന്ന ആൾക്ക് മാത്രം കൊടുക്കുമെന്നോ റബ്ബിന് ഒരു ഗ്യാരണ്ടി പറയാനില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കൊടുക്കാം. നമ്മുടെ നീയത്താണ് അള്ളാഹു നോക്കുന്നത്. നമ്മുടെ നീയത്ത് എന്താ? അറഫ നോമ്പ്. അറഫ നോമ്പ് എപ്പോഴാണ്? ദുൽഹിജ്ജ 9. നമുക്ക് ദുൽഹിജ്ജ 9 ഇവിടെ എപ്പോഴാണ്? ഞായറാഴ്ചയാണ്. അങ്ങനെ നീയത്തോടു കൂടി നാം ഒരു നോമ്പ് നോക്കുകയാണെങ്കിൽ, ഇനി സൂക്ഷ്മതയ്ക്ക് വേണ്ടി 8-ന് നോമ്പ് നോക്കുന്നതിന് കുറ്റമൊന്നുമില്ല, 8-ന് സുന്നത്തുമുണ്ട്. അപ്പൊ അവരോട് അനുകമ്പ കാണിച്ചുകൊണ്ട് നമുക്ക് അനുധാവനം ചെയ്തുകൊണ്ട് നോമ്പെടുത്തെന്ന് പറയാം. പക്ഷെ നമുക്ക് അറഫയുടെ കൂലി കിട്ടുന്നത്, അറഫ നോമ്പിന്റെ പ്രതിഫലം കിട്ടുന്നത് അത് ദുൽഹിജ്ജ 9 തന്നെയാണ്. അതിന് യാതൊരു ഡൗട്ടും ഒരു സംശയവും വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ ദിവസം പ്രത്യേകം എല്ലാവരും സുന്നത്ത് നോമ്പ് പിടിക്കുക.
അതുപോലെ ഉളുഹിയ്യത്ത് അറുക്കുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നാം ഇവിടെ പറഞ്ഞ് നിർത്തുകയാണ്. ഒന്ന്, മൃഗത്തെ കിബിലയിലേക്ക് തിരിച്ചു കിടത്തണം. ചില ആള് കുറേ അറക്കാനുണ്ടാവും, ചിലപ്പോൾ അതൊന്നും സൂക്ഷിക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് കിടത്തിയിട്ട് അങ്ങ് അറക്കാൻ, അത് ശരിയാവില്ല. ഉളുഹിയ്യത്ത് അറുക്കുമ്പോൾ കിബിലയിലേക്ക് നാം മൃഗത്തെ തിരിച്ചു കിടത്തണം. പിന്നൊന്ന്, അറവ് നടത്തുന്നവൻ കിബിലയിലേക്ക് മുന്നിടണം. അറവ് നടത്തുന്ന ആളും കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കണം. അതുപോലെ അറവ് സമയം ബിസ്മി ചൊല്ലണം. ബിസ്മിയുടെ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്തും സലാമും ചൊല്ലണം. ബിസ്മിയും മുമ്പും ശേഷവും 3 തവണ തക്ബീർ ചൊല്ലണം. ബിസ്മിക്ക് മുമ്പ് 3 തവണ, ബിസ്മി കഴിഞ്ഞതിന് ശേഷം 3 തവണ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നിങ്ങനെ തക്ബീർ ചൊല്ലണം. അതുപോലെ ഉളുഹിയ്യത്ത് സ്വീകരിക്കുവാൻ പ്രത്യേകം റബ്ബിനോട് പ്രാർത്ഥന നടത്തണം. ഈ ഉളുഹിയ്യത്ത് സ്വീകരിക്കണേ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തിയിട്ടാണ് നാം ഉളുഹിയ്യത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. മൃഗം കാണാത്ത നിലയിൽ കത്തി മൂർച്ച കൂട്ടണം. ഒരു മൃഗത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ കത്തിക്ക് മൂർച്ച കൂട്ടാൻ പാടില്ല. അത് ഏതൊരാൾക്കും വിഷമമാണ്. നമ്മളെ മുമ്പിൽ തന്നെ അതിനെ അറുക്കുകയാണല്ലോ പറഞ്ഞിട്ട് കത്തിയെ പിടിച്ച് ഇങ്ങനെ മൂർച്ച കൂട്ടുക, നമുക്ക് ആർക്കാനും വിഷമം ഉണ്ടാവില്ല. എങ്ങനെയുള്ള ജീവനുള്ള ഒരു മൃഗത്തിനാണെങ്കിലും മനുഷ്യനാണെങ്കിലും അത് പ്രത്യേകം ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ കാണാത്ത നിലയിൽ അതിന് മൂർച്ച കൂട്ടണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒന്നിലധികം മൃഗങ്ങളുണ്ടെങ്കിൽ മൃഗങ്ങൾ കാണാതെ, പരസ്പരം കാണാത്ത നിലയിൽ അറബിക്ക് സ്ഥലം കണ്ടെത്തണം. കുറെ മൃഗങ്ങൾ കൊടുക്കുമ്പോൾ എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടലല്ല, അതിന് വേറെ വേറെ സ്ഥലം കണ്ടെത്തണം. അതൊക്കെ ഇതിന്റെ പ്രത്യേക നിബന്ധനകളിൽപ്പെട്ടതാണ്, സൂക്ഷിക്കേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. എല്ലാവരും ഒരുമിച്ച് കൂട്ടണ്ടാക്കുക. അപ്പൊ ഇതിന്റെ രക്തവും അതിന്റെ രക്തമൊക്കെ അതിന് മണം പിടിക്കും, അതിന് വലിയ വിഷമുണ്ടാവും. ഒരു വിഷവും അറിയാത്ത നിലയിൽ അതിനെ അറുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ ആടിനെയും ആടിനെയും ഇടതുഭാഗത്തിന്മേൽ ചെരിച്ച് കിടത്തണം. നമ്മുടെ അതിന്റെ ഇടതുഭാഗത്തിന്മേൽ ചെരിച്ച് കിടത്തണം. ഇടത്തോട്ടാണ് മൃഗത്തിനെ ചെരിച്ച് കിടത്തേണ്ടത്. സംശയമുള്ളവർക്ക് പറയുക, എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാ വർഷവും ചെയ്യുന്ന ഇബാദത്താണ്. എന്നാലും ഒന്നും കൂടി അതിനെ ഉറപ്പിക്കാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ. അറവ് നടത്തിയ ഉടനെ ഉദഹിയ്യത്തിന്റെ ഉടമ 2 റക്അത്ത് നിസ്കരിക്കൽ സുന്നത്ത്. ഉദഹിയ്യത്ത് കഴിഞ്ഞ ഉടനെ 2 റക്അത്ത് നിസ്കരിക്കുക, അതൊരു പ്രത്യേക സുന്നത്തുള്ള കാര്യം. വീടിന്റെ സമീപത്ത് വെച്ച് അറക്കലാണ് ഏറ്റവും നല്ലത്. വീടിന്റെ സമീപത്ത് വെച്ച് അറക്കലാണ്. ഇനി സംഘമായിട്ട് അറക്കുന്ന പള്ളികളിലൊക്കെ ജമാഅത്തായി അറക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ അറക്കാം, അത് തെറ്റൊന്നല്ല. പക്ഷെ ഏറ്റവും നല്ലത് വീടിന്റെ മുമ്പിൽ വെച്ച് അറക്കലാണ്. അതുപോലെ വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ചറക്കലാണ് നല്ലത്. അറവ് മൃദുലമായ സ്ഥലത്ത് വെച്ചാവുക, അതിനെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചൊക്കെ വേദനിക്കുന്ന സ്ഥലത്ത് വെച്ചായി പോകരുത്. കഴിയുന്നത്ര മിനുസമായ സ്ഥലത്ത് വെച്ച് അതിനറക്കുക. കത്തിക്ക് നല്ല മൂർച്ചയുണ്ടായിരിക്കുക. മൃഗത്തിന്റെ മുന്നിൽ വെച്ച് കത്തി മൂർച്ച കൂട്ടാതിരിക്കുക. അറവിന് മുമ്പ് മൃഗത്തിന് വെള്ളം കൊടുക്കുക. അറവിന് കഴിവുള്ള അറവ് പഠിച്ച പുരുഷന്മാർ സ്വന്തമായി തന്നെ അറക്കുക. അറവ് അറിയാത്തവർ മറ്റൊരാളെ ഏൽപ്പിക്കുക. അതുപോലെ അറവ് അറിഞ്ഞാലും സ്ത്രീകൾ അറവിന് പുരുഷനെ ഏൽപ്പിക്കുക. സ്ത്രീകൾക്ക് ചിലപ്പോൾ അറക്കാൻ അറിയാം, എന്നാലും അത് പുരുഷനെ ഏൽപ്പിക്കലാണ് നല്ലത്. ഇങ്ങനെ കുറെ സുന്നത്തുകൾ ഉദ്ഹിയ്യത്ത് അറക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. അതുപോലെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫ ദിവസത്തിൽ വെച്ചൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആ പ്രസംഗത്തിന്റെ ചെറിയൊരു ചുരുക്കം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ എത്ര ഹജ്ജാ ചെയ്തിട്ടുള്ളത് ആർക്കെങ്കിലും അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട്? അടുത്ത മദീന മക്ക അടുത്താണ്, എത്രയോ പ്രാവശ്യം പോകാൻ. എത്രയോ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ? ഇല്ല.